പല കേസുകളിലും നിർണായകമായ തെളിവുകളും മൊഴികളും അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത് പ്രതിക്കൊപ്പം ജയിലിൽ താമസിച്ചിരുന്ന സഹതടവുകാരിൽ നിന്നാണ്. നിർണായക വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് പ്രതിക്കൊപ്പമുള്ള തടവുകാരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നത് സാധാരണമാണ്. കൊലക്കേസിലകപ്പെട്ട് ജയിലിലായ ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സൽവദോർ ഓസ്ട്രേലിയൻ ജയിലിലെ തൻ്റെ സഹതടവുകാരനോട് തൻ്റെ വീരഗാഥകൾ പോലെ പറഞ്ഞ ഒരു നിർണായക വിവരമാണ് ഇങ്ങ് കേരളത്തിൽ മുൻ മന്ത്രിയും നിലവിലെ MLA-യുമായ ആന്റണി രാജുവിന് തൊണ്ടിമുതൽ തിരിമറിക്കേസ് എന്ന പേരിൽ കുരുക്കായത്. 1990 ഏപ്രിൽ 4-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ആൻഡ്രൂ സൽവദോർ സർവാലിയ എന്ന ഓസ്ട്രേലിയൻ പൗരനാണ് ആന്റണി രാജുവിനെ വർഷങ്ങൾക്ക് ശേഷം പ്രതിക്കൂട്ടിൽ നിർത്തിയതെന്ന് പറയാം. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിൽ 61 ഗ്രാം ഹാഷിഷുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആൻഡ്രൂ പിടിയിലായതാണ് കേസിൻ്റെ ആദ്യ സംഭവം. ഹാഷിഷ് ഒളിപ്പിക്കാൻ ഉപയോഗിച്ച അടിവസ്ത്രമായിരുന്നു കേസിലെ പ്രധാന തൊണ്ടിമുതൽ. കേസിൽ പ്രതിക്കായി വാദിച്ചത് പ്രശസ്ത അഭിഭാഷകനായ സെലിൻ വിൽഫ്രഡാണ്. മാസങ്ങൾ നീണ്ട നിയമ നടപടികൾക്കൊടുവിൽ കേസിൽ കോടതിയിൽ നിന്ന് സെലിന് തിരിച്ചടിയുണ്ടായി. കേസ് പരാജയപ്പെട്ടു. ആൻഡ്രൂവിന് 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. തിരുവനന്തപുരം സെഷൻസ് ജഡ്ജി KV ശങ്കരനാരായണനാണ് ഉത്തരവിറക്കിയത്. ഈ സമയം സെലിൻ്റെ ജൂനിയർ അഭിഭാഷകനായിരുന്നു നിയമബിരുദം നേടിയ ആന്റണി രാജു. കേസിൽ തിരിച്ചടിയുണ്ടായതോടെ അധികം വൈകാതെ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. എന്നാൽ വിദേശ പൗരൻ ആൻഡ്രൂവിനായി ഇത്തവണ വക്കാലത്തെടുത്തത് കുഞ്ഞിരാമൻ മേനോൻ ആണ്. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഹാഷിഷ് കടത്തിയെന്ന കേസിൽ ഹൈക്കോടതി ആൻഡ്രൂവിനെ വെറുതെ വിട്ടു. തൊണ്ടി മുതലായ അടിവസ്ത്രം പ്രതിക്ക് പാകമാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി പ്രതിയെ വെറുതെ വിട്ടത്. ഇവിടെ പ്രതിക്ക് നേട്ടമായത് പോലീസ് ഹാജരാക്കിയ പ്രധാന തൊണ്ടി മുതലായ അടിവസ്ത്രമാണ്. ഈ അടിവസ്ത്രം ആൻഡ്രൂവിൻ്റെ അല്ലെന്ന വാദം കോടതിയിൽ വിജയിക്കുകയായിരുന്നു. അടിവസ്ത്രം പ്രതിക്ക് ഇടാൻ കഴിയില്ലെന്ന് കോടതി നേരിട്ട് ഉറപ്പാക്കി. കോടതി വെറുതെ വിട്ടതോടെ വൈകാതെ ആൻഡ്രൂ രാജ്യം വിട്ടു. കേസിന്റെ ആദ്യഘട്ടത്തിൽ ആൻഡ്രൂ ജയിലിലായി 4 മാസം കഴിഞ്ഞപ്പോൾ പോൾ എന്നൊരു ബന്ധു കോടതിയിലെത്തിയതോടാണ് കേസിന്റെ അട്ടിമറി ആരംഭിക്കുന്നത്. ആവശ്യമില്ലാത്ത സ്വകാര്യ വസ്തുക്കൾ കൈമാറണമെന്ന ഹർജിയിൽ പോളും ആന്റണി രാജുവും സ്വകാര്യ വസ്തുക്കൾക്കൊപ്പം കേസിലെ നിർണായക തൊണ്ടി മുതലായ അടിവസ്ത്രവും കൂടി ഒപ്പിട്ടു വാങ്ങി. തുടർന്ന് അടിവസ്ത്രം മുറിച്ച് ചെറുതാക്കി പഴയതുപോലെ തുന്നിപ്പിടിപ്പിച്ച് വിചാരണയ്ക്ക് തൊട്ടു മുൻപ് കോടതിയിൽ തിരികെ സമർപ്പിക്കുകയും ചെയ്തു. ഈ അടിവസ്ത്രമാണ് പ്രതിക്ക് ഹൈക്കോടതിയിൽ അനുകൂലമായത്. എന്നാൽ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം നടന്നുവെന്നാരോപിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയെ സമീപിച്ചു.
കൃത്രിമം നടന്നുവെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് വിജിലൻസ് ഹൈക്കോടതിയിൽ നൽകി. ഇതോടെ വഞ്ചിയൂർ പോലീസ് 2006 ഫെബ്രുവരി 13-ന് കേസെടുത്തു. ജോസ് ഒന്നാം പ്രതിയും ആന്റണി രാജു രണ്ടാം പ്രതിയുമായി. ഉത്തരമേഖല IG ആയിരുന്ന TP സെൻകുമാറാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കേസിലെ നിർണായക തെളിവായ അടിവസ്ത്രത്തിൽ കൃത്രിമം നടത്തിയത് കോടതിയിലെ ക്ലർക്ക് KS ജോസും ആന്റണി രാജുവും ചേർന്നാണെന്ന റിപ്പോർട്ടും പുറത്തു വന്നു. തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ കൃത്രിമം നടന്നുവെന്ന വിവരം പുറത്തു വന്നത് ആൻഡ്രൂവിൻ്റെ നാവിൽ നിന്ന് തന്നെയാണ്. കേരളത്തിൽ നിന്ന് അതിവേഗം ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിയെത്തിയ ആൻഡ്രൂ അവിടെ ഒരു കൊലക്കേസിൽപ്പെട്ട് ജയിലിലായി. ഇവിടെ വെച്ച് സഹതടവുകാരനോട് കേരളത്തിലെ കേസിനെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പങ്കുവച്ചു. വിവരങ്ങൾ മുഴുവൻ കേട്ടറിഞ്ഞ സഹതടവുകാരൻ ജയിൽ അധികൃതരോട് ആൻഡ്രൂ പറഞ്ഞ വിവരങ്ങൾ കൈമാറി. ജയിൽ അധികൃതർ ബന്ധപ്പെട്ടവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്ന് ഇന്റർപോൾ മുഖേന സഹതടവുകാരന്റെ മൊഴി CBIക്ക് കൈമാറി. CBI Kerala പോലീസിന് കത്ത് നൽകി. തുടർന്നാണ് ആന്റണി രാജുവിനെതിരെ കേസെടുത്തത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.